ദിലീപിന്റെ കേസിൽ ഹൈക്കോടതി ഒരു ഡയറക്ഷൻ കൊടുത്തിരുന്നു. മെമ്മറി കാർഡ് ടാമ്പർ ചെയ്തിട്ടുണ്ട് എന്നുള്ള ആരോപണം, അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ആ റിപ്പോർട്ട് ഹൈക്കോടതി വന്നിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. അതിന്റെ കോപ്പി വേണം എന്ന് അതിജീവിത ഹൈക്കോടതിയിൽ ഇപ്പം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് ഹൈക്കോടതിയിൽ എത്തിയിട്ടുണ്ട്. അതിന്റെ കോപ്പി വേണം. അത് പ്രോസിക്യൂഷൻ ഇനി അതിജീവിത ഹാജരാക്കും. ഈ സംഭവം ദിലീപിന്റെ കേസിനകത്ത് അല്ലെങ്കിൽ അതിജീവിതയുടെ കേസിൽ അതിന്റെ ദൃശ്യങ്ങൾ, ആ മെമ്മറി കാർഡ് അത് ഡയറക്റ്റ് എവിഡൻസാണ്. മെമ്മറി കാർഡ് ബേസിക് തെളിവാണ് ഇതിന്റെ. ഈ കേസിന്റെ അടിസ്ഥാന തെളിവ്, അടിസ്ഥാന കല്ല് മെമ്മറി കാർഡ് തന്നെയാണ്. അത് കോടതിയിൽ തെളിയിക്കണം. ആ മെമ്മറി കാർഡിലാണ് ഇപ്പം ടാമ്പറിങ് നടത്തിയിരിക്കുന്നത്. അത് കോടതി കൊടുത്തത്, ആദ്യം കൊടുത്തത് അങ്കമാലി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ ഈ കേസിന്റെ അന്വേഷണം പൂർത്താക്കി ചാർജ് ഹാജരാക്കിയപ്പം 9/1/2018 അവിടെ ഹാജരാക്കിയ ചാർജിന്റെ ഒപ്പം മെമ്മറി കാർഡിൽ ആരോ ടാമ്പർ ചെയ്തിരിക്കുന്നു. അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. കോടതിയിലിരിക്കുന്ന, അവിടുന്ന് കമ്മിറ്റ് ചെയ്ത് വരേണ്ട റെക്കോർഡിലിരിക്കുന്ന ദൃശ്യം ആരോ ടാമ്പർ ചെയ്തു. പിന്നീട് ഇത് 13/12/2018 അത് പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജിയെ എറണാകുളത്ത് അവിടെ കമ്മിറ്റൽ പ്രൊസീജിയറിന് വന്ന റെക്കോർഡിനകത്ത് ഉള്ള ദൃശ്യം വീണ്ടും ടാമ്പർ ചെയ്തിരിക്കുന്നു. 2021 വിചാരണ കോടതിയിലും ഇത് ടാമ്പർ ചെയ്തിട്ടുണ്ട്. ഫോറൻസിക് ഡയറക്ടർ ഇത് പരിശോധിച്ചപ്പോൾ ഈ ദൃശ്യങ്ങളിൽ ടാമ്പർ ചെയ്തിട്ടുള്ള വിവരം കോടതിയെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ടിന്റെ പുറത്ത് വിചാരണ കോടതി നടപടിയൊന്നും എടുത്തില്ല. SFL director report അങ്ങനെ അത് കോടതി കിടന്നു. ഈ കേസിന്റെ ഏറ്റവും വൈറ്റലായ എവിഡൻസ് ആണ് അത്. വിചാരണ കോടതിയിലെ റിപ്പോർട്ട് അത് ഫെബ്രുവരി 2022 അവിടെ അനങ്ങാതെ കിടന്നു. പിന്നീട് അതിനെ സംബന്ധിച്ച് ഹൈക്കോടതിയിലെ ചില ഹർജികൾ വന്നു. അതിന്റെ പുറത്താണ് ഹൈക്കോടതി ആ ദൃശ്യത്തിൽ ടാമ്പർ ചെയ്തിട്ടുണ്ടോ അതേപ്പറ്റി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടു. ആ റിപ്പോർട്ട് ഇപ്പോൾ ഹൈക്കോടതി ചെന്ന് കഴിഞ്ഞു. എന്നിട്ടും അത് അവിടെ കിടക്കുകയാണ്. അതുകൊണ്ടാണ് പ്രോസിക്യൂഷൻ അതിന്റെ കോപ്പി ആവശ്യപ്പെടുന്നത്. അതിന്റെ അതിജീവിത അതിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ചിത്രങ്ങളിലെ ടാമ്പറിങ് ഉണ്ട്, അത് കണ്ടിട്ട് ചില നോട്ടുകൾ ദിലീപിന്റെ സഹോദരൻ അനൂപ് എഴുതിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഫോണിലുണ്ടായിരുന്നു.
ആ ഫോണ് ഹാജരാക്കാനായിട്ടാണ് പോലീസ് പറഞ്ഞത്. 2 ഫോണ് ഹാജരാക്കാതെ, ഹൈക്കോടതി പറഞ്ഞിട്ടും ഹാജരാക്കിയില്ല. ഹാജരാക്കാതെ ആ ഫോണുമായിട്ട് ബോംബെ പോയി അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അതിനകത്ത് അനൂപ് രേഖപ്പെടുത്തിയ അത് കണ്ടെഴുതിയ ദൃശ്യങ്ങൾ കണ്ടെഴുതിയ നോട്ടാണ് ഡിലീറ്റ് ചെയ്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കോടതിയിൽ അത് ഹാജരാക്കിയില്ല. പക്ഷേ പ്രോസിക്യൂഷൻ ആ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് എന്ന് സ്ഥാപിച്ച ആ മൊബൈൽ ഫോണിനകത്തുനിന്ന് അത് റിട്രീവ് ചെയ്തെടുത്തു. അപ്പോൾ ദൃശ്യം കാണാതെ അങ്ങനെ ഒരു നോട്ട് തയ്യാറാക്കാൻ അനൂപിന് കഴിയില്ല. അപ്പം ദൃശ്യം അവിടെ എത്തിയിട്ടുണ്ട്. ബാലേന്ദ്രകുമാറിൻ്റെ കേസിൽ, ബാലേന്ദ്രകുമാറിൻ്റെ മൊഴിയിൽ അവരെ ദൃശ്യം അവിടെ TV-യിലിട്ട് കണ്ടു, താൻ നോക്കിയില്ല, പക്ഷേ അവിടെ കണ്ട് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി, അത് അവിടെ കണ്ടു, അവരുടെ കയ്യിൽ ദൃശ്യങ്ങളുണ്ട് എന്നുള്ള തെളിവ് വന്നു. അത് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്നതാണ് ആ ദൃശ്യത്തിനകത്ത് 3 ഡേറ്റിൽ അത് ആരോ ആ ദൃശ്യം എടുത്തിരിക്കുന്നു, ടാമ്പർ ചെയ്തിരിക്കുന്നു. ഇത് വളരെ വൈറ്റലായ ഒരു എവിഡൻസാണ്. ഡയറക്റ്റ് എവിഡൻസ് നശിപ്പിക്കാനുള്ളൊരു ശ്രമം ആരോ നടത്തിയിരിക്കുന്നു. 3 കോടതിയിലും, ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് അങ്കമാലിയിലും പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി എറണാകുളത്തും, അവിടുന്ന് കമ്മിറ്റ് ചെയ്ത് ഇപ്പോഴത്തെ വിചാരണ കോടതി വന്നപ്പോൾ അവിടെ 3 സ്ഥലത്തും ഇത് ടാമ്പർ ചെയ്തിട്ടുണ്ട്. അത് വ്യക്തമായി. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഡോക്യുമെൻ്റ്, ബേസിക്കായ ഡോക്യുമെൻ്റ് ടാമ്പർ ചെയ്ത് അതിന് ഒരു വർത്തില്ലാതാക്കി കഴിഞ്ഞെങ്കിൽ മാത്രമേ ദിലീപിന് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു ടാമ്പറിങ് നടത്തിയിരിക്കുന്നു. അത് എവിഡൻസിൽ കൊണ്ടുവരാനാണ് ഇപ്പം പ്രോസിക്യൂഷൻ ശ്രമിക്കുന്നത്. ഹൈക്കോടതിയിൽ ആ റിപ്പോർട്ടിൻ്റെ കോപ്പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അതിജീവിതയ്ക്ക് കിട്ടേണ്ടതാണ്. അതിനുള്ള റൈറ്റ് ഉണ്ട്. അവരെയാണ് പീഡിപ്പിച്ചത്. അവരെ വാദിയായിട്ട് വന്ന കേസാണ് ട്രയൽ നടക്കുന്നത്. അതുകൊണ്ട് പ്രോസിക്യൂഷന് ആ ഒരു കേസിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഹൈക്കോടതി ഇരിക്കുന്ന റിപ്പോർട്ട് വളരെ വൈറ്റലാണ്. അത് വന്നു കഴിഞ്ഞാൽ ആരാണ് ഇതിന് ടാമ്പറിങ് ഈ 3 സ്ഥലത്ത് നടത്തിയത് അവരെ പ്രോസിക്യൂട്ട് ചെയ്യേണ്ടി വരും. കോടതിയിലിരിക്കുന്ന ഒരു തൊണ്ടി സാധനം ആരെങ്കിലും ടാമ്പർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് പോലീസ് അതിനെ അന്വേഷിക്കാൻ കഴിയില്ല. പോലീസ് അന്വേഷണം പൂർത്തിയാക്കി ഇത് കോടതിയിൽ ഏൽപ്പിച്ച സാധനമാണ്. കോടതിക്കകത്ത് ഒരു ആ തൊണ്ടി വസ്തുവിൽ എന്തെങ്കിലും ടാമ്പറിങ് ഉണ്ടെങ്കിൽ അത് കോടതി തന്നെയാണ് അതിന് നടപടി എടുക്കാൻ വേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്. ഈ ഒരു കേസിനകത്ത് അത് ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഈ കേസിൻ്റെ അതിജീവിത ഹൈക്കോടതിയിൽ പോയി സുപ്രീം കോടതിയിൽ നിന്ന് ഓർഡർ വാങ്ങി ഹൈക്കോടതി അത് പരിശോധിച്ചു. ഹൈക്കോടതിയുടെ ആ റിപ്പോർട്ട് ഇപ്പം ഹൈക്കോടതിയുടെ മുമ്പിലുണ്ട്. അത് പ്രോസിക്യൂഷൻ ആവശ്യമുണ്ട്. അതോടുകൂടി ഈ കേസിനകത്ത് ടാമ്പറിങ് നടന്നു എന്ന് പ്രോസിക്യൂഷന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയും.